ഹായ്, അങ്ങനെ ഇതാ നമ്മൾ കായംകുളത്തുനിന്ന് നേരെ കൊല്ലത്തോട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലല്ല നാലഞ്ച് ദിവസം നമ്മളിവിടെ കായംകുളത്ത് ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് അങ്ങനെ എല്ലാമൊന്നും എടുക്കാനൊന്നും പറ്റില്ല. ഹോസ്പിറ്റൽ കേസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെ പോകാൻ ഇറങ്ങുകയാണ്. അങ്ങനെ ഇതാ അച്ചച്ചനും അച്ചമ്മയ്ക്കൊക്കെ ടാറ്റ കൊടുത്ത് ഋതു അങ്ങനെ ഇറങ്ങുകയാണ്. ആളിത് ഭയങ്കര സൈലൻ്റായിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി പോകുന്ന വഴിക്ക് അച്ഛൻ നല്ല പാട്ടൊക്കെ ഇട്ട് മോക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ വരുന്ന വഴിക്ക് ഇത്തിരി അവിടെ ഇവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ ഇതാ വീട്ടിൽ നിന്ന് അമ്മയും മമ്മിയും അമ്മച്ചമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഇന്ന് അവരങ്ങോട്ട്, അതായത് ഇന്ന് അമ്മയൊക്കെ ഇന്ന് മലപ്പുറത്തോട്ട് പോവാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മലപ്പുറത്ത് ചിറ്റപ്പൻ്റെ കുഞ്ഞിൻ്റെയൊക്കെ നൂലുകെട്ടാണ് കേട്ടോ, ട്വിൻസാണേ. അങ്ങനെ അവരിന്ന് വൈകിട്ടത്തെ ട്രെയിനെ വീട്ടിൽ അങ്ങോട്ട് പോകും കേട്ടോ. അന്നേരം അമ്മച്ചമ്മ ഇവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് പെട്ടെന്ന് ഇങ്ങനെ വരികയും ചെയ്തത്. അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ടേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഇന്ന് അമ്മച്ചമ്മ വന്നതിൻ്റെ ത്രില്ലിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മച്ചമ്മ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തണമെന്ന് കുറേ നാളുകൊണ്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ റൂമിൽ നമുക്ക് കട്ടിലുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് പിന്നെയും മടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ, മിണ്ടുന്നില്ലല്ലോ, അറിയത്തില്ലല്ലോ, അറിയത്തേ ഇല്ല. ഞാൻ വരുന്നില്ല, ഞാൻ പോവാ. മോളെ മിണ്ടുന്നില്ല, ഞാൻ പോവാനേ. ഓ.
എന്നാൽ ഇപ്പോൾ കട്ടിൽ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇപ്പോഴും കട്ടിൽ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ മറ്റൊരു കാര്യം ഉള്ളത് കൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പം ദാ നമ്മൾ വന്ന ഉടനെ ഇവിടേക്കൊന്ന് തൂത്ത് വാരുന്നുണ്ട്. നിറയെ പൊടിയേറി കിടക്കാണ് കേട്ടോ. ഇവിടുന്ന് എപ്പോഴും ഇങ്ങനെ പൊടി അടിച്ചിട്ടേ ഇരിക്കും. നമ്മളത് തൂത്തിട്ട് കുറച്ച് മാറിക്കഴിഞ്ഞാൽ അന്നേരം പൊടിയായിരിക്കും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു 3-4 ദിവസമൊക്കെ തൂക്കാതിരുന്നുള്ള കാര്യം പിന്നെ പറയാൻ വേണ്ട. നമ്മൾ ഗുരുവായൂർ പോയിട്ട് പിന്നെ അത് കഴിഞ്ഞ് നേരെ എറണാകുളം പോയി, അത് കഴിഞ്ഞിട്ട് നേരെ കായംകുളത്ത് പോയി, അങ്ങനെയാണല്ലോ നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഗുരുവായൂർ നമ്മൾ പോയിട്ട് തിരിച്ച് അമ്മയൊക്കെ ട്രെയിനിൽ വന്നല്ലോ. ട്രെയിനിൽ വരുന്ന വഴിക്ക് അമ്മ ഇവിടെ കൊല്ലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ലേറ്റ് ആയായിരുന്നു കേട്ടോ ട്രെയിന്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഇനി അഞ്ചിലോട്ട് പോകണമല്ലോ. അതുകൊണ്ട് അമ്മയാണെങ്കിൽ ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടാട്ടോ പിന്നെ വീട്ടിലോട്ട് പോയത് പിറ്റേന്ന് രാവിലെ. അപ്പോൾ വന്നിട്ട് ഇവിടെ തൂക്കുകയും തുടയ്ക്കുകയും എല്ലാം ചെയ്തിട്ടാണ് പോയത്. എന്നിട്ടും പൊടിയുണ്ട്. പക്ഷെ അമ്മ അന്ന് അത്രയും തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കുന്നതുകൊണ്ട് വലുതായിട്ട് കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ പല്ലികൾക്ക് വയറിളക്കമാണെന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് അപ്പിയൊക്കെ ഇട്ടിട്ട് കുളമാക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. അമ്മ അന്ന് വന്നപ്പോഴും ഇതേ സെയിം അവസ്ഥ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും അതേ അവസ്ഥ ആയതുകൊണ്ട് പിന്നെ അമ്മ വന്നപ്പോഴേ അത് ഇവിടെ എല്ലാം തൂത്തുനിന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ പോകാനൊക്കെ ഒരുങ്ങുകയൊക്കെ ചെയ്യുന്നത് അവർ.
ഇതാരിത്?
ആ.
ഇതാര്?
ഇതാര്? ഇത് ഞാൻ അന്ന് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്ത ചുരിദാറാണ് കേട്ടോ. ഈ മമ്മി ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഷേപ്പൊക്കെ അടിച്ചിട്ട് ഇന്ന് ആളെന്തായാലും ഇട്ടിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആൾക്ക് അവിടേക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുമോ എന്ന് പേടിച്ചിട്ടാട്ടോ ഇടാത്തത് തന്നെ. പക്ഷെ മമ്മിക്കൊക്കെ ചുരിദാർ തന്നെയാണ് നല്ലത്. എല്ലാം വാരി ചുറ്റി സാരിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതിനെക്കാട്ടി അത് ഇത്രയും ദൂരം ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് നല്ലത്. അങ്ങനെ എന്തായാലും നിർബന്ധിച്ച് ചുരിദാറൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം ദാ പിന്നെ ഞാൻ വന്നിട്ട് ഇവിടെ നോക്കിയപ്പോൾ അടുക്കളയിൽ നമുക്ക് കുറച്ച് ചോറും കറിയൊക്കെ വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പാത്രം നിറയെ ചോറുണ്ട് കേട്ടോ. 2-3 ദിവസം തിളപ്പിച്ചൂറ്റി കഴിക്കാനുള്ളതുണ്ട്. പിന്നെ തോരനും ചമ്മന്തിയൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. രാത്രി ഇനി നമുക്ക് ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചു. വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ മാവൊന്നും ഇരിപ്പില്ല. അതുകൊണ്ട് പിന്നെ കുഞ്ഞൻ പറഞ്ഞു നമുക്കെന്നാൽ പുറത്തുനിന്ന് ദോശ അങ്ങനെ മേടിക്കാം, ഇന്ന് രാത്രിയിലേക്ക് അത് മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഋതുട്ടനും അമ്മച്ചമ്മയും കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിയും തമാശയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചമ്മയ്ക്ക് മസാല ദോശ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, എനിക്ക് അത് കഴിക്കാൻ എനിക്ക് ചിലപ്പം ബുദ്ധിമുട്ടാകും വയറിനെന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ അമ്മച്ചമ്മയ്ക്ക് മറ്റേ തട്ടുദോശയും ഞങ്ങൾക്ക് പിന്നെ മസാല ദോശയാട്ടോ വാങ്ങിച്ചത്. അങ്ങനെ പിന്നെ ഇതാ അത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കറിവേപ്പില വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പോകുമ്പോഴൊക്കെ ഞാൻ അവിടെ ഇഷ്ടംപോലെ കറിവേപ്പില ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഞാൻ കൊണ്ടുവരും. നമ്മൾ ഒടിച്ചൊടിച്ചെടുക്കും തോറും പിന്നെയും പിന്നെയും അത് കിളിർത്ത് വരുമല്ലോ. അങ്ങനെ ഇതിനകത്ത് പക്ഷെ കേടുണ്ട് കേട്ടോ, ഇങ്ങനെ പുഴുക്കുത്ത് പോലെ ഉണ്ട്. അത് നമ്മൾ നോക്കി പറിച്ചൊക്കെ വെക്കണം. കുറേയൊക്കെ അതുകൊണ്ട് ആ ചീത്തയായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇത്രയും വലിയ ഈ ഒരു ഡപ്പയ്ക്കകത്താട്ടോ ഇപ്പം ഇട്ട് വെക്കുന്നത്. കുറേ നാൾ ഇരിക്കും കേട്ടോ ഈ ഒരു ഡപ്പയ്ക്കകത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ. അതായത് നല്ല സ്ഥലം ഉണ്ടെങ്കിലേ, ഇങ്ങനെ ഇറുകിയിരിക്കാതെ ഇരിക്കുവാണെങ്കിൽ ഒത്തിരി നാളിരിക്കും. ഞാൻ അന്ന് കൊണ്ടുവന്ന് 2-3 മാസം അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ പറിച്ച് കൊണ്ടുവന്ന് വെക്കുന്നത് പോലെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അഴുകിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതേ കൂട്ടൊന്ന് വെച്ച് നോക്കണം കേട്ടോ. വലിയൊരു ഡപ്പയ്ക്കകത്താക്കി വെക്കാൻ നോക്കുക, അപ്പോൾ ഒത്തിരി നാളിരിക്കും. ആ തീരുന്ന വരെ എനിക്ക് ഇങ്ങനെ അഴുകി പോയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് അമ്മച്ചമ്മയ്ക്ക് നേരത്തെ ഫുഡൊക്കെ കൊടുത്തു, മരുന്നൊക്കെ കൊടുത്തിട്ട് ആളെ കിടത്തിയിട്ടുണ്ടായിരുന്നേ. അമ്മച്ചമ്മയ്ക്ക് വയ്യായികയും ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ തനിച്ച് കിടത്താനൊരു മനസ്സിനകത്ത് ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൂടെ കിടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആള് കേൾക്കില്ല. വേണ്ട വേണ്ട ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറഞ്ഞു കേട്ടോ.
സന്തോഷമുള്ള ചിരിയാ. കള്ളൻ കള്ളനാ ഒരു കൊച്ചു.
വന്നു മോളെ, ആണ്ട് കൊതു കേട്ടാ കൊതു പറക്കുന്നു. പൊങ്ങിയിരിക്കുന്നോ?
ഏ?
പൊങ്ങിയിരിക്കുന്നുണ്ടോ ഇവിടെ?
പിന്നെ ഇല്ല.
ഓർത്തോർത്ത് ചിരിക്കുന്നു.
അമ്മച്ചമ്മ കാണുമ്പം കാണുമ്പോൾ അവൾക്ക് ചിരിയാട്ടോ. അവൾക്ക് എന്തോ പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമാണ്. പിള്ളേർ സെറ്റിനെ കാണുമ്പോഴാണ് അവൾ ഈ രീതിയിൽ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ അമ്മച്ചമ്മ കണ്ടപ്പോഴും സെയിം ആ ഒരു വൈബ് തോന്നി കാണും അവൾക്ക്. അന്നേരം തൊട്ടേ ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അമ്മച്ചമ്മ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അടുക്കളയിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ വന്നപ്പോഴേ 2-3 ആപ്പിളും ഓറഞ്ചൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് അവിടേക്കൊന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ദാ പിന്നെ കുറച്ച് വെള്ളം നമ്മൾ കുടിക്കാൻ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടാറ്റാ. സീ.